ഹലോ ഫ്രണ്ട്സ്, Magic Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ബജിയാണ്. അപ്പോൾ ആ ബജിക്ക് വേണ്ട സാധനങ്ങൾ ഒരു കപ്പ് മീനുക്കുട്ടി എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്.
കടലമാവ്, കടലമാവും മൈദപ്പൊടി എടുക്കാം കേട്ടോ.
മൈദ അല്ല, അത് അരിപ്പൊടിയാണ്.
അരിപ്പൊടി എടുക്കാം.
അതൊക്കെ ഇതിലിട്ട് കൊടുക്ക്.
എന്നിട്ട് ഒരു മാവും കൂടെ ഇടാം.
മാവ് കൊട്ടണ്ട. ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്, കടലമാവ്. നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ.
ഇനി അരിപ്പൊടി എടുക്കാം കേട്ടോ.
അര കപ്പ് അരിപ്പൊടി, ഇത്രയും വേണ്ട, അര കപ്പ് അരിപ്പൊടി എടുക്കണം.
അരിപ്പൊടി. അര കപ്പ്. എന്നിട്ട് മാവ്.
ഇനി അത് മാവ് ഒഴിച്ചു കൊടുക്കാം.
മാവ്
ആപ്പമാവോ ഇഡ്ഡലി മാവോ ഏത് മാവായാലും ശരി, ദോശ മാവായാലും കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ്.
അതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ അര കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കയ്യിൽ അത്രയും മതി.
ഒരു ഗ്ലാസ് ഇട്ടില്ലേ?
ഇനി അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി.
ഞാനിതിൽ 1.5 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്.
ഇതെടുക്ക്.
കുറച്ച് പെരുങ്കായപ്പൊടി ഇടുന്നുണ്ട്.
ഇതെടുക്ക്.
നല്ലൊരു മണം.
ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം.
ബേക്കിംഗ് സോഡ, ബേക്കിംഗ് സോഡ ഒരു കുഞ്ഞു തുള്ളി
ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഉപ്പിടുക. ഉപ്പിട്ട കുറച്ചും കൂടെ ടേസ്റ്റ് വരും കേട്ടോ.
ഉപ്പില്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കും?
എല്ലാത്തിനും ഉപ്പ് ഇട്ടോ.
എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ അളക്കണം കേട്ടോ ഇവിടെ.
കൊട്ടാണ്ട് ഇളക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ ഈ പാത്രത്തിൽ മാവിൻ്റെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അരി ഉഴുന്നരച്ച വെള്ളം ഉണ്ടായിരുന്നു, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അതെടുത്ത് കൊടുക്കുക.
എന്നിട്ട് നന്നായി ഇളക്കാം കേട്ടോ.
അതല്ലെങ്കിൽ സാധാ പച്ചവെള്ളം എടുക്കുക.
എന്നിട്ട് ഇളക്കി
നല്ലത് ഇളക്കി കൊടുക്കുക. ഈ എരിവ് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ നോക്കുക.
വെള്ളം ഒഴിച്ച് ഒഴിക്കട്ടെ.
കുറച്ച് ഇളക്കട്ടെ, ഇളക്കിയിട്ട് ഒഴിക്കാം കേട്ടോ.
കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ.
നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. മതി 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 മതി. നമുക്ക് കട്ടിയില്ലാതെ ഇളക്കണം കേട്ടോ.
നന്നായി. എന്നിട്ട്
കട്ടില്ലാണ്ട് ഇളക്കി കൊടുക്കാം.
മീനുകുട്ടി എന്ത് ചെയ്യണ്ടേ? ഞാനത്
മീനുക്കുട്ടി വാഴയ്ക്കില്ലേ, വാഴയ്ക്ക്
വാഴയ്ക്ക് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
മീനുക്കുട്ടിക്ക് ഇഷ്ടമാണ് വീഡിയോ എടുക്കാൻ.
അമ്മ ഇതൊന്ന് പൊട്ടിച്ചേരമ്മ.
മീനുക്കുട്ടിയുടെ ഏട്ടന് ഇഷ്ടമല്ല.
ഇതണ്ടെടുക്ക, ഇതണ്ടെടുക്ക.
അത് മുറിച്ച് കളയുക കേട്ടോ. അപ്പൊ നല്ലതുപോലെ കലക്കി നമുക്ക് എടുക്കാം.
എന്നിട്ട് നമുക്ക് അതിന്റെ തണ്ടില്ലേ, അതൊന്ന് മുറിച്ചെടുത്തിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ നന്നായിട്ടില്ലാവില്ല കേട്ടോ.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെച്ചോ. കൈ തട്ടണ്ട. ഇത് നല്ലതുപോലെ ഇളക്കണുണ്ട്.
ദാ ഇതൊന്ന് മാറ്റി
കട്ടിയില്ലാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം.
അമ്മ മുറിക്കണ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ല.
ഞാനത് ഇതൊന്ന്
അപ്പോൾ വാഴയ്ക്ക നന്നായിട്ട് കഴുകിയെടുക്കുക.
ചേവിട്ടെ.
എന്നിട്ട് ഇതങ്ങനെ കട്ട് ചെയ്യുക. രണ്ടും കട്ട് ചെയ്തിട്ട് എടുക്കുക.
ഈ ഭാഗം ഈ ഭാഗമായിട്ട് കട്ട് ചെയ്തെടുക്കുക.
കട്ട് ചെയ്യും.
എന്നിട്ട് ഈ തോലൊന്ന് ചീകിയെടുക്കുക.
ആ, അതിന്റെ തോല് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, കഷ്പ് വരും.
കണ്ടില്ലേ? അതങ്ങനെ ആ, തോല് വേണ്ട, തോല് നമുക്ക് ആവശ്യമില്ല.
എല്ലാത്തിന്റെ തോല് കഷ്പുണ്ട് വെജിറ്റബിൾസിന്റെ ഒക്കെ.
ഈ തോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് പെട്ടെന്ന് ബജി ഉണ്ടാക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കാം.
ആ, രാത്രി ആവാറായി ഗൈസ്, രാത്രി ആവാറായി കേട്ടോ.
ഇതൊക്കെ ചെയ്യണ നേരം കൊണ്ട് നമുക്ക് രണ്ടെണ്ണത്തിന്റെ തോലൊക്കെ ഒന്ന് നമുക്ക് എടുത്ത് കൊടുക്കാം.
ഇതെവിടെ?
അതങ്ങനെ കുഴപ്പമില്ല, കുറച്ച് ഇരുന്നാലും കുഴപ്പമില്ല.
നമുക്കൊന്ന് ഇതാ ഞാൻ അരിഞ്ഞു കൊടുക്കണ്ടേ അമ്മക്ക്?
അത് മീനുക്കുട്ടിക്ക് കിട്ടില്ല, അപ്പോൾ ഞാൻ ചെയ്തു കൊടുക്കാം. എല്ലാം തോലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം.
അത് ഞാൻ അരിഞ്ഞു ഗൈസ്, ഞാൻ ഇപ്പൊ അരിഞ്ഞേ.
ഇപ്പോൾ ഒരു പ്ലേറ്റിക്ക് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ
അതുകൊണ്ട് ഞാനിതാ ഈ ഭാഗം കൊണ്ട് നമുക്കൊന്ന് ചീകിയെടുക്കാം. ഇതുണ്ടോ, ഇതങ്ങനെ ചീകിയെടുക്കാം.
എനിക്കും ജീവി എടുക്കണം കേട്ടോ ഗൈസ്,
ഇതുണ്ടോ, ഇങ്ങനെ വരണം. ഇതുണ്ടോ ബജിയുടെ
എനിക്ക് വേണം.
മീൻകുട്ടി അത് ബലത്തിൽ ചെയ്യണം, അതുകൊണ്ടോ.
എന്തുമാ
അപ്പോൾ ഇതൊക്കെ ഒന്ന് രണ്ടും നമുക്ക് ചീകി വെക്കാം കേട്ടോ.
ഞാൻ മാവിലിട്ട് മുക്കും കേട്ടോ. ഏ
ചീകി വെച്ചിട്ടുണ്ട്.
ഞാൻ വെള്ളത്തിട്ട് മുക്കും കേട്ടോ.
അപ്പൊ മീനുക്കുട്ടി അതൊക്കെ പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കാം. ഇനി മീനുക്കുട്ടി ഇതാ കണ്ടോ, മീനുക്കുട്ടി ചീകിയിട്ട് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ബജിക്കുള്ള എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബജി ഉണ്ടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ബജിക്കുള്ള മാവ് ഇതാ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. വാഴയ്ക്ക ചീകി വെച്ചിട്ടുണ്ട്. മീനുക്കുട്ടി കളിക്കാൻ പോയി. ഇതൊന്ന് ചൂടായ ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ബജി മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബജി ഇതാ മാവിൽ ഇതങ്ങനെ മുക്കുക. ഇതങ്ങനെ രണ്ട് ഭാഗത്തും ആക്കിയ ശേഷം നമുക്ക് ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ഭാഗം ഇങ്ങനെ തട്ടി കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ള ബജി. നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീയൊന്ന് കുറച്ച് വയ്ക്കാം.
നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മീനുക്കുട്ടി തെറ്റിപ്പോയി. ഏട്ടൻ വന്നപ്പോൾ ഏട്ടന്റെ കൂടെ പോയി. സൂപ്പറായിട്ടുള്ള ബജി റെഡിയാവും. ഇഡ്ഡലി മാവ് ഒഴിച്ചിട്ട് അല്ലെങ്കിൽ തൈര് ഇത്തിരി ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു പുളിപ്പ് വേണം. അല്ലെങ്കിൽ ഇത് നേരത്തെ നമുക്ക് കലക്കി വെക്കണം. രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അല്ലേ, സൂപ്പറായിട്ട് ബജി വരും. ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതാ ബജി എടുക്കണുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബജി. ബജി മുളക് ചട്നി അല്ലെങ്കിൽ ചട്നി കാന്തിയില്ലേ, അത് ഇതെടുക്കാം. ഇനി നമുക്ക് ഒരു ട്രിപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. 2 വാഴയ്ക്കൊക്കെ നിറയെ കിട്ടും. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ എന്താ വില, നമുക്ക് സൂപ്പറായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഒരു പണിയൊന്നല്ല, എളുപ്പത്തിൽ മാവുണ്ടെങ്കിൽ ബജിയായി. മുളക് ബജി ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. ബജി റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള മുളക് ബജി, വാഴയ്ക്ക ബജി അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മാറ്റിയ ശേഷം നമുക്ക് നോക്കാം. ഇതിന്റെ കൂടെ മുളക് ചട്നി വയ്ക്കാം. ചൂടുണ്ട്, ചൂടൊന്ന് പൊട്ടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ, സൂപ്പറായിട്ട് വന്നിട്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.